ഹലോ ഫ്രണ്ട്സ്, പലരുടെയും ആഗ്രഹമായിരിക്കാം അല്ലേ ഒരു ടീച്ചർ ആവുക എന്നത്? പലപ്പോഴും ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ആ ആഗ്രഹം മാറ്റിവെക്കേണ്ടി വന്നിട്ടുണ്ടാകാം അല്ലെ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച ഒരു കോഴ്സാണ് മോണ്ടിസോറി ടി ടി സി. ഒരു വർഷം കൊണ്ട് നിങ്ങൾക്കും ഒരു ടീച്ചറായി മാറാം. സ്വദേശത്തും വിദേശത്തും ഒട്ടനവധി ജോലി സാധ്യതകളുള്ള ഒരു കോഴ്സ് കൂടിയാണിത്. നിങ്ങളുടെ ഒഴിവ് സമയങ്ങളിൽ വീട്ടിലിരുന്ന് ഓൺലൈനായി പഠിച്ച് നിങ്ങൾക്കും ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം. പ്ലസ് ടു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഏതൊരു വനിതയ്ക്കും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാം. കുട്ടികളെ പഠിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ചൊരു കോഴ്സാണ് മോണ്ടിസോറി ടി ടി സി. രണ്ട് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾ ഇഷ്ടത്തോടെ ചെയ്യുന്ന മെറ്റീരിയൽസിനെ കുറിച്ചാണ് ഈ കോഴ്സിന്റെ എൻറ്റയർ പോർഷനിൽ നിങ്ങൾ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈസിയായി പഠിച്ച് നിങ്ങളുടെ വീടിനടുത്തോ വിദേശത്തോ ഒരു ജോലി ഇനി നിങ്ങൾക്കും സ്വന്തമാക്കാം.